പ്രിയ ദൈവമക്കളെ, ലോകം മാന്യത നൽകി ആഘോഷിക്കുന്നതും എന്നാൽ ദൈവവചനം പാപമെന്ന് വിധിയെഴുതുന്നതുമായ ഒരു വിഷയമാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ആർത്തി അഥവാ അമിതമായ മോഹം, Covetousness. ഉയർന്ന ലക്ഷ്യമെന്നും മുന്നോട്ടുള്ള ആവേശമെന്നും പറഞ്ഞ് ലോകമിതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ബൈബിൾ വ്യക്തമായി പറയുന്നു, കൂട്ടുകാരനുള്ള ഒന്നിനെയും നീ മോഹിക്കരുത്. പത്ത് കൽപ്പനകളിൽ അവസാനത്തേതാണിത്. എന്തിന്? കാരണം ഈ ആർത്തിയാണ് എല്ലാ പാപങ്ങൾക്കും അടിത്തറ. മോഷ്ടിക്കാനുള്ള പ്രേരണയും നുണ പറയുന്നതിന്റെ കാരണവും പലപ്പോഴും കൊലപാതകത്തിലേക്ക് പോലും നബോത്തിന്റെ മുന്തിരിത്തോട്ടം പോലെ നയിക്കുന്ന വിഷവിത്താണ് ഈ ഹൃദയത്തിലെ മോഹം. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ ആർത്തിയെ വിഗ്രഹാരാധനയ്ക്ക് തുല്യമായി കണക്കാക്കിയത്. നിങ്ങളുടെ ഹൃദയം ദൈവത്തിനു പകരം വസ്തുക്കളിലോ സ്ഥാനമാനങ്ങളിലോ കേന്ദ്രീകരിക്കുമ്പോൾ ആ വസ്തുക്കൾ നിങ്ങളുടെ ദൈവമായി മാറുന്നു. ആർത്തിയുടെ ഏറ്റവും വലിയ ദുരന്തം അതൃപ്തിയാണ്. നിങ്ങൾ എത്ര നേടിയാലും മതിവരാത്ത ഒരു ശൂന്യത അത് ഹൃദയത്തിൽ സൃഷ്ടിക്കും. ഈ മോഹമാണ് സകലവിധ ദോഷങ്ങൾക്കും വഴിയൊരുക്കുന്നത്. ക്രിസ്തുവിൽ നാം പഠിക്കേണ്ടത് തൃപ്തിയാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. അതിനാൽ നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായി ജീവിക്കാം. അവന്റെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുവിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും എന്ന യേശുവിന്റെ വാഗ്ദാനത്തിൽ ആശ്രയിക്കാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അന്യന്റെ വകയിലുള്ള അമിതമായ മോഹം നീക്കി ദൈവത്തിൽ പൂർണ്ണമായി തൃപ്തരായി ജീവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.